ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുരിങ്ങക്കായ ദിവസവും കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മുരിങ്ങക്കായ നമ്മുടെ നാടൻ ഭക്ഷണമാണ്. ആരോഗ്യത്തിന് ഗുണകരമായ ഏറെ ഘടകങ്ങൾ ഒത്തിണങ്ങിയ ഒന്നാണിത്. അയൺ സമ്പുഷ്ടമാണ് ഇത്. വൈറ്റമിൻ സി, ഫോളിക് ആസിഡ് തുടങ്ങിയ ഒരു പിടി പോഷക ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒന്നുമാണ്. പല അസുഖങ്ങൾക്കുമുള്ള പരിഹാരമാണിത്. മുരിങ്ങക്കായിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇതിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുമുണ്ട്. ജലദോഷം, ചുമ, പനി എന്നീ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നതിൽ നിന്നും സംരക്ഷണം നൽകുന്നു ഇത്. പതിവായി മുരിങ്ങക്ക കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ശീലമാണ്. പ്രത്യേകിച്ച് തണുപ്പ് അധികമുള്ള ശൈത്യകാലങ്ങളിൽ ജീവിതശൈലീ രോഗങ്ങളെ തടയാൻ ഇത് മികച്ച രീതിയിൽ സഹായിക്കും. മോശം കൊളസ്ട്രോൾ. ശരീരത്തിലെ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഫലപ്രദമായ മാർഗമാണ് മുരിങ്ങ. മുരിങ്ങയില ഇട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോൾ നിലയെ നിയന്ത്രണ വിധേയമാക്കുകയെന്ന് കണ്ടെത്തിയിരിക്കുന്നു. നിയാസിൻ, റൈബോഫ്ലേവിൻ, വിറ്റാമിൻ B12 എന്നിവ പോലെയുള്ള വിറ്റാമിൻ ബി ധാതുക്കളുടെ മികച്ച ഉറവിടമാണ് മുരിങ്ങയ്ക്ക. ഇവയ്ക്ക് നിങ്ങളുടെ ദഹന ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനുള്ള ശേഷിയുണ്ട്. കഴിച്ച ഭക്ഷണത്തെ വേഗം ദഹിപ്പിക്കാനും ഉപാപചയ പ്രവർത്തനങ്ങളെ എളുപ്പത്തിലാക്കാനും സഹായിക്കുന്ന ഭക്ഷണനാരുകൾ ഇവയിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്. പ്രമേഹ രോഗികൾക്കുള്ള ഏറ്റവും നല്ല ഔഷധ മരുന്നാണ് മുരിങ്ങയില എന്ന കാര്യം അറിയാമോ? രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കാനുള്ള ശേഷിയുണ്ട് ഇതിന്. ഇതിൽ ആന്റി ഓക്സിഡന്റ് ക്ലോറോജനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടവുമാണ് മുരിങ്ങ. ഇത് ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയും രക്തസമ്മർദ്ദവും കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസ് നില കുറയ്ക്കാനും പിത്തസഞ്ചിയുടെ പ്രവർത്തനത്തെ മികച്ചതാക്കാനും ഇവ സഹായിക്കും. ആസ്മ പോലെയുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തടയാനും മുരിങ്ങ നല്ലതാണ്. മുരിങ്ങയിലയും മുരിങ്ങക്കായയും ഇതിനായി ഉപയോഗിക്കാം. ശരീരഭാരം. ശരീരഭാരം കുറയ്ക്കാനുള്ള നല്ലൊരു വഴിയാണ് മുരിങ്ങയ്ക്ക. ഇത് നിങ്ങളുടെ വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള പ്രവണതയും ഇത് ഒഴിവാക്കുന്നു. അതോടൊപ്പം ശരീരത്തിന് ആവശ്യമായ ഊർജവും ഉന്മേഷവുമെല്ലാം നൽകുകയും ചെയ്യും. ദഹനത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളുന്നത് വഴി ശരീരഭാരം എളുപ്പത്തിൽ കുറയുന്നതിനും സാധ്യമാകുന്നു. കുടവയർ കുറയ്ക്കാനും ഏറെ സഹായകമായ ഒന്നാണ് മുരിങ്ങയ്ക്ക. വയറ്റിലെ കൊഴുപ്പ്, അതായത് വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ ഏറെ നല്ലതാണിത്.
ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുന്നു. ചർമ്മകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും വിഷാംശം ഇല്ലാതാക്കിക്കൊണ്ട് ചർമ്മത്തിന് വശ്യമായ തിളക്കം നൽകാനും മുരിങ്ങയ്ക്ക സഹായിക്കും. വിറ്റാമിൻ സി ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന മുരിങ്ങയിലയുടെ നീര് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും ആരോഗ്യം നിലനിർത്തുകയും ചെയ്യും.
എല്ലുകളെ ശക്തിപ്പെടുത്താൻ മുരിങ്ങയിൽ ഉയർന്ന അളവിൽ കാൽസ്യം, അയൺ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളെ ശക്തിപ്പെടുത്താനും അസ്ഥികളുടെ സാന്ദ്രത നഷ്ടപ്പെടാതിരിക്കാനുമെല്ലാം സഹായിക്കുന്നു. പ്രായമാകുമ്പോൾ എല്ലുകളിലും മറ്റും ഉണ്ടാകുന്ന ബലക്ഷയത്തെ കുറയ്ക്കുവാനായി മുരിങ്ങയില ചേർത്ത ഭക്ഷണപാനീയങ്ങൾ കൂടുതൽ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.